ഇന്നത്തെ റെസിപ്പി ചക്കപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്.
ചക്കപ്പഴം കൊണ്ടുള്ള ഈ സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 15 ചക്കച്ചുളകളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുവൊക്കെ നീക്കിയിട്ടുള്ള ഈ ചക്കച്ചുളകൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിൽ അടിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ഇട്ടിട്ട് അരച്ചെടുക്കുവാണ്. ഇനി അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി സെയിം ജാറിലേക്ക് തന്നെ 1 കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. അര കപ്പിലും കുറച്ച് കുറവ് പഞ്ചസാര ചേർക്കാം. അര കപ്പ് വെള്ളം ചേർക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂൺ ചുക്കുപൊടി. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. 1 കപ്പ് അരിപ്പൊടി, പത്തിരി ഇടിയപ്പം പൊടിയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത പത്തിരി ഇടിയപ്പം പൊടി ഉണ്ടല്ലോ അത്. അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇതൊരു ബൗളിലിട്ട് മാറ്റാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കാം. നല്ലൊരു കളർ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ മഞ്ഞ കളറുണ്ടല്ലോ അത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കളറൊന്നും ചേർക്കുന്നില്ല. പക്ഷേ ഈ ഒരു പഴത്തിന് അത്യാവശ്യം നല്ലൊരു കളറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ചേർക്കാത്തത്. അപ്പോൾ ഈ വെള്ള കളർ ചക്കപ്പഴമൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെയാണെങ്കിൽ കുറച്ച് കളർ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ വരിക്ക ചക്കപ്പഴം കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ചക്കപ്പഴം തന്നെ പലതരത്തിലുള്ളതുണ്ട്, അതായത് പല കളറിലുള്ളതൊക്കെ ഉണ്ട്, റെഡ് കളറുള്ളതും വൈറ്റ് കളറുള്ളതും ഒക്കെ. അപ്പോൾ നിങ്ങൾ ഈ റെഡ് കളറും വൈറ്റ് കളറിലൊക്കെ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. റെഡ് കളർ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനത് കഴിച്ചിട്ടെങ്കിൽ നല്ല ഇഷ്ടമായ ഒരു ചക്കപ്പഴമാണത്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലുള്ള മാവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഓരോ അരിപ്പൊടിയുടെ അനുസരിച്ചൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം നെയ്യൊന്ന് തടവിയെടുക്കാം. നെയ്ക്ക് പകരം എണ്ണ പറ്റിയാലും മതി കേട്ടോ. നെയ്യ് ഇഷ്ടമല്ലാത്തവർ എണ്ണ അപ്ലൈ ചെയ്താൽ മതി. ഒരു വാഴയില കൂടി വെട്ടിയിട്ടിട്ട് അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു വാഴയിലയിൽ ഇത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും, അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ ഉണ്ടാവുമല്ലോ, നല്ല രസമാണത്. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണേ. അപ്പോൾ ഇതിനകത്തേക്കൊരു എത്ര കട്ടിക്കാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ടെണ്ണം ഈ ഒരു പാത്രത്തിലാണെങ്കിൽ ഒരു രണ്ടെണ്ണം ഒക്കെ ഉണ്ടാക്കാനുണ്ടാവും. പിന്നെ ഇത് ആവിച്ചമ്പിൽ വെച്ച് ആവി ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഇഡലിച്ചപ്പിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു തട്ട് വെച്ച് കൊടുക്കാം. ഇതായത് ഇതിനകത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതായിപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഇതുപോലത്തെ ഒരു ഫോർക്കോ ഇതിൽ വെച്ചൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ ഇത് 15 മിനിറ്റ് ആയപ്പോഴത്തേനും ഇത് നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിത് നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് അടുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് ഇതും വേവിച്ചെടുക്കാം.
ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ കട്ട് ചെയ്യാം. ഇതുണ്ട്, നല്ലപോലെ കുക്കായിട്ടുള്ളതുകൊണ്ട് തന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് ചക്കപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനായിട്ട്. ഇതുണ്ടല്ലേ, നല്ല സോഫ്റ്റുമാണ്. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തുടർന്നും ഇതുപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നത് പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you for watching Aisha's Creations.